ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ എന്താന്ന് പറയാൻ മുന്നേ ഇയാളെ പരിചയമുണ്ടോ നോക്കേ. എല്ലാവർക്കും അറിയും, ഇതാണ് നമ്മളെ Pilot മറിയം ജുമാന. അപ്പോൾ ഈ വീഡിയോ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ജൂൺ 22 മറിയം ജുമാനയുടെ ഇത്താത്താരെ കല്യാണത്തിന് പോയിട്ടുണ്ട് മലപ്പുറം മൊറയൂർ. ഇതാണ് മറിയം ജുമാനയുടെ ഉമ്മ. നമ്മൾ പോയ ഉടനെ ജ്യൂസ് കുടിച്ചു. പിന്നെ ഇതാ ഉമ്മാനെ കണ്ട് സംസാരിച്ചു. പിന്നെ ഉപ്പാന്റെ അടുത്തേക്ക് പോയി ഉപ്പാനെ കണ്ട് സംസാരിച്ചു. നല്ല ഫാമിലിയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അവരെ പരിചയപ്പെട്ടതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രയ്ക്ക് നല്ലൊരു ഫാമിലി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യം എന്ന് വെച്ചാൽ ഒരു ഉച്ച സമയത്താണ് നമ്മൾ എത്തിയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ടായിന്. അപ്പോൾ അവർ പറഞ്ഞു നമ്മളോട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി ഫുഡ് കഴിച്ചോ, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മേലോട്ട് കയറി. മേലെയാണ് പെണ്ണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, മെയിനായിട്ട് ഒരു കല്യാണത്തിന് പോയാലും മെയിൻ ചടങ്ങ് അതാണല്ലോ. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിലടിയിൽ പാട്ടുണ്ട്. ഈ മോളെ പാട്ട് ഇവരാക്കിയിട്ടുണ്ടെങ്കിൽ കല്യാണപ്പാട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് ഫുള്ളൊന്ന് കണ്ടു നോക്ക്. പിന്നെ ഇവനെ നിങ്ങൾക്കറിയാം, ഇതാണ് സിനാന്. ഒരു ഫുട്ബോൾ ഈ വെള്ളച്ചാട്ടത്തിൽ അടിച്ചിട്ട് കൊട്ടക്കണക്കിന് മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിന് ആ വീഡിയോന്. അപ്പോൾ അവനൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിന്.
അങ്ങനെ ചെക്കനും പെണ്ണും ഇറങ്ങി. കൂടെ നമ്മളെല്ലാവരും ചെക്കന്റെ വീട്ടിലേക്ക് പെണ്ണിനെയും കൊണ്ടുപോകേണ്ട സമയമായി. അങ്ങനെ എല്ലാവരും ബസ്സിലേക്കും വണ്ടിയിലേക്കും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
നമ്മൾ ഇവിടെ വന്നപ്പോഴേ
തിരിഞ്ഞ് ഇതിലേക്ക് ചെക്കന്റെ അടിയിൽ.
ഇതിൽ ഞാൻ എന്നെ തന്നെ കാണും.